സംസ്ഥാനത്ത് വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ തുടങ്ങിയ സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ ലഭിക്കുന്നവർക്കും kshemanidhi ബോർഡ് പെൻഷനുകൾ ലഭിക്കുന്നവർക്കും അറിയിപ്പ് എത്തിച്ചേർന്നു. എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബുധനാഴ്ച വരെ ഭാഗികമായി മാത്രം വിതരണം ആരംഭിച്ചിരുന്ന രണ്ട് മാസത്തെ പെൻഷൻ തുകയായ മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം ഇന്നലെ മുതൽ പൂർണ്ണതോതിൽ ആരംഭിച്ചിരിക്കുകയാണ്. നേരത്തെ മെയ് മാസം ഇരുപത്തിനാല് മുതൽ kshema pension തുകയായ മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം ഉണ്ടാകുമെന്ന് ധനവകുപ്പ് അറിയിച്ചിരുന്നെങ്കിലും വീടുകളിലേക്ക് സഹകരണ ബാങ്ക് ജീവനക്കാർ വഴിയുള്ള നേരിട്ടുള്ള പെൻഷൻ വിതരണം മാത്രമാണ് ബുധനാഴ്ച വരെ നടന്നിരുന്നത്. സാധാരണ എപ്പോഴും ഡി ബി ടി സെല്ലിൽ നിന്നും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ തുക സ്വീകരിക്കുന്നവർക്കാണ് ആദ്യം പെൻഷൻ തുക ലഭിച്ചിരുന്നത്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുകയെത്തി ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞ ശേഷമാണ് വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണം ആരംഭിക്കുന്നത്. എന്നാൽ ഇത്തവണ വീടുകളിൽ പെൻഷൻ തുകയുടെ വിതരണമാണ് ആരംഭിച്ചത്. എന്നാൽ ഇന്നലത്തോടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും തുക എത്തിച്ചേർന്നു തുടങ്ങി. വ്യാഴാഴ്ച രാവിലെ മുതലാണ് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ തുകയുടെ വിതരണം സജീവമായത്. എന്നാൽ നിരവധി പേർക്ക് ഇനിയും തുക എത്തിച്ചേർന്നിട്ടില്ല. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക അയക്കുന്നതിന് നേരിട്ട സാങ്കേതിക പ്രശ്നങ്ങളാണ് പെൻഷൻ വിതരണം തടസ്സപ്പെടുവാൻ ഇടയാക്കുന്നത്. ഇന്നലെ തുക എത്തിച്ചേരാത്തവർക്ക് ഇന്നു മുതൽ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും ഇപ്രാവശ്യം മൂവായിരത്തി ഇരുന്നൂറ് വീതം തന്നെ ലഭിക്കും. ബാങ്ക് അക്കൗണ്ടുകളിൽ ആയിരത്തി അറുന്നൂറ് മാത്രം വന്നവർക്ക് വീണ്ടും ആയിരത്തി അറുന്നൂറ് കൂടി നൽകി മൂവായിരത്തി ഇരുന്നൂറ് രൂപ പൂർത്തീകരിക്കും. കൈകളിൽ സ്വീകരിക്കുന്നവർക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഒരുമിച്ചാണ് വിതരണം ചെയ്യുന്നത്. എന്നാൽ ബാങ്ക് അക്കൗണ്ടുകളിൽ രണ്ട് തരത്തിലായിട്ടാണ് ക്രെഡിറ്റ് ആവുന്നത്. അതേസമയം കേന്ദ്രവിഹിതത്തിന് അർഹതയുള്ളവർക്ക് ആ വിഹിതം കുറച്ചാണ് അക്കൗണ്ടുകളിൽ ക്രെഡിറ്റ് ആയിട്ടുള്ളത്. ആ വിഹിതം പിന്നീടായിരിക്കും അക്കൗണ്ടുകളിൽ എത്തിച്ചേരുക. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. കേന്ദ്ര സർക്കാർ നയങ്ങൾ മൂലം സംസ്ഥാനത്ത് കനത്ത സാമ്പത്തിക ഞെരുക്കം തുടരുമ്പോഴും പെൻഷൻ കുടിശ്ശികയില്ലാതെ വിതരണം ചെയ്യുക എന്ന സർക്കാരിന്റെ ദൃഢനിശ്ചയമാണ് നടപ്പാകുന്നത്. പെൻഷൻ വിതരണത്തിനാണ് ആദ്യ മുൻഗണന ഉറപ്പാക്കുന്നത്. കഴിഞ്ഞ വർഷം മാർച്ച് മാസം മുതൽ പ്രതിമാസം പെൻഷൻ നൽകി വരുന്നുണ്ട്. ഈ സർക്കാർ വന്ന ശേഷം മുപ്പത്തി അയ്യായിരത്തി നാനൂറ് കോടിയോളം രൂപയാണ് kshema pension വിതരണത്തിനായി അനുവദിച്ചത്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.